Hi friends, welcome to Dhyan's Curry World. നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ സാധാരണ നമ്മൾ പാലൊക്കെ കാച്ചില്ലേ, അപ്പോൾ അതിൽ നിന്നും കിട്ടുന്ന പാട കൊണ്ട് എങ്ങനെയാണ് നമുക്ക് ഈസി ആയിട്ട് നെയ്യ് ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള നെയ്യ് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാനിപ്പോൾ ഇവിടെ എങ്ങനെയാണ് ചെയ്യണേന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിൽ ആവശ്യത്തിന് വേണ്ട പാല് എന്നും നമ്മൾ കാച്ചില്ലേ, അപ്പോൾ ഈ പാല് കാച്ചി കഴിയുമ്പോൾ നമ്മൾ പാല് നന്നായിട്ട് തിളച്ച് വരില്ലേ, ഇതേ ഇങ്ങനെ തിളച്ച് പൊന്തണ സമയത്ത് നമ്മളതിനെ സിമ്മിലാക്കിയിട്ട് ഇടുക. ഫ്ലെയിം നല്ല കുറച്ച് വെക്കുക. ഫ്ലെയിം നന്നായി കുറച്ച് വെക്കുമ്പോൾ ആ പാലിങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ തിളച്ച് തിളച്ച് നിൽക്കും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ്, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മളിങ്ങനെ ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് സിമ്മിലാക്കിയിട്ടിട്ട് ഈ പാലിനെ ഇങ്ങനെ നന്നായി തിളപ്പിക്കുക. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം നന്നായിട്ട് അതൊന്ന് തണുക്കാൻ വേണ്ടി വെക്കുക. ഇപ്പോൾ ദേ കണ്ടില്ലേ, പാലൊക്കെ നന്നായി തണുത്ത് വന്നപ്പോൾ അതിൻ്റെ പാട ഇങ്ങനെ മുകൾ ഭാഗത്തേക്കായിട്ട് വന്നിട്ടുണ്ട്. പാലിൻ്റെ പാട കണ്ടില്ലേ, ഇങ്ങനെ മുകൾ ഭാഗത്തേക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്നും രാവിലെ വീട്ടിലിപ്പോൾ ചായക്കൊക്കെ എടുക്കണ ഈ പാല് നമ്മൾ തിളപ്പിക്കുമ്പോൾ ഈ മുകളിൽ ഇതേപോലെ തന്നെ ഒരു പത്ത് മിനിറ്റ്, ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമ്മൾ ഇതിനെ സിമ്മിലിട്ടിട്ടൊന്ന് നന്നായി തിളപ്പിച്ചതിന് ശേഷം ഇതിനൊന്ന് തണുക്കാൻ വേണ്ടി വെക്കുക. അപ്പോൾ ആ തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ മുകളിൽ പാടയൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ അതിനെ നമ്മൾ സ്പൂൺ കൊണ്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അങ്ങനെ നമ്മൾ ഡെയിലി ഇതേപോലെ തന്നെ ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമ്മൾ ഈ പാൽപ്പാടേനെ ഫ്രിഡ്ജിലാണ് കേട്ടോ വെക്കണത്. നമ്മൾ ഇതിനെ ഫ്രിഡ്ജിൽ മാറ്റി വെക്കുക. അങ്ങനെ ഡെയിലി നമ്മൾ വീട്ടിൽ പാല് കാച്ച് അതേപോലെ തന്നെ അതിനൊന്ന് തണുപ്പിച്ചതിന് ശേഷം കിട്ടുന്ന ഈ പാട ഈ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട് അങ്ങനെ ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു പാത്രം ഇങ്ങനെ നിറച്ച് നമുക്ക് പാൽപ്പാട കിട്ടും. അപ്പം ഞാനിതിപ്പോൾ ഒരു ദിവസത്തെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരണത്. കണ്ടില്ലേ, ഈ പാത്രത്തിൻ്റെ അടിഭാഗത്തായിട്ട് ഇതേ നമുക്കിങ്ങനെ ഇത്രയും പാട കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മൂന്ന് ദിവസത്തെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ദേ ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞതിന് ശേഷമുള്ള പാത്രമാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ദേ ഒരു മൂന്നാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ദേ രണ്ട് പാത്രത്തിലേക്കായിട്ട് പാൽപ്പാട സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിതിങ്ങനെ ഓരോ ദിവസം എടുക്കണതും ഫ്രിഡ്ജിൽ വെക്കുകയാണ് കേട്ടോ ചെയ്തു തരുന്നത്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൽ നിന്ന് നെയ്യ് ഉണ്ടാക്കുക നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ നമ്മൾ ഈ പാത്രത്തിൽ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ പാൽപ്പാട നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
ഏത് പാലും നമുക്ക് പറ്റൂട്ടോ. നമ്മളിപ്പോൾ വീട്ടിൽ ഉള്ള വീട്ടിലത്തെ പശുവിൻ്റെ പാൽ തന്നെ വേണമെന്നില്ല. നമ്മളിപ്പോൾ ഈ പാക്കറ്റ് പാല് വാങ്ങണതില്ലേ, പാക്കറ്റ് പാലിൽ നിന്നും കിട്ടും കേട്ടോ. ഇതേപോലെ തന്നെ പാടയൊക്കെ നന്നായിട്ട് കിട്ടും. ഇനി ഇതേ നമ്മൾ ഈ മിക്സിയുടെ ജാറിലേക്ക് ഒരു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നിറച്ച് നമ്മൾ ഈ പാൽപ്പാടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് നമ്മൾ പിന്നെ കുറച്ച് പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. ഈ പച്ചവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ കണ്ടില്ലേ, അതിൽ ആ പാൽപ്പാട ഇങ്ങനെ നല്ലോണം കട്ടിയായിട്ട് സെറ്റായിട്ട് വരും. അപ്പോൾ അതിലുണ്ടായിരുന്ന ആ പാലിൻ്റെ ആ മിക്സ് അതിങ്ങനെ വേർപെട്ട് പോന്നോളും. ഇനി ഇതേ നമ്മൾ ഈ പാൽപ്പാടേനെ മാത്രമായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുക. എന്നിട്ട് ആ ബാക്കിയുള്ള ദേ കണ്ടോ, ഇതിനെ മൊത്തത്തിൽ നമ്മളൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഈ പാൽപ്പാട മാത്രമാക്കിയിട്ട് നമുക്കിതിനെ കളക്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഈ മിക്സിയിൽ ഒറ്റ ക്രഷ് ഒറ്റ പ്രാവശ്യം മാത്രം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ആ പാത്രത്തിലുള്ള എല്ലാതും ക്രഷ് ചെയ്തിട്ട് ദേ നമ്മൾ ഈ പോണിയിലേക്ക് ഒഴിച്ചതാണ്. എന്നിട്ട് ദേ കയ്യിൽ കൊണ്ട് കയ്യിലുകൊണ്ട് നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ചുറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മൊത്തത്തിലായിട്ടിങ്ങനെ നമുക്ക് വേർപെട്ട് കിട്ടും. ഇനി ഇതിനെ നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ആ പാത്രത്തിൽ നമ്മൾ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ആ പച്ചവെള്ളം ഒഴിച്ചിട്ടുള്ള പാത്രത്തിലേക്ക് നമ്മൾ ഈ പാൽപ്പാട മാത്രമായിട്ട് എടുത്ത് കളക്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് അതിലുള്ള ഇപ്പോൾ ഈ പാത്രത്തിൽ കാണുന്ന ഈ പാലിനെ നമുക്ക് കളയുകയാണ് കേട്ടോ വേണ്ടത്. അല്ലാണ്ട് ഇത് ഇനി നമുക്ക് ഉപയോഗിക്കാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ ആ പാലിനെ കളയണം. ഇതിലെ പാൽപ്പാട മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അതിനതേ വേറൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി. മുമ്പൊക്കെ മോര് കടഞ്ഞിട്ടൊക്കെയല്ലേ ഈ വെണ്ണ ഉണ്ടാക്കലും അങ്ങനത്തെയൊക്കെ. അപ്പോൾ അതൊക്കെ ഭയങ്കര മെനക്കെട്ട പണികളാണ്. ഇതാവുമ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഈസി ആയിട്ട് നല്ല അടിപൊളി നെയ്യ് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഇതേ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ ആ പാൽപ്പാടയൊക്കെ ഫുള്ള് മാറ്റിയിട്ടുണ്ട് കേട്ടോ, ഒരു പാത്രത്തിലേക്ക് ആക്കി. ഇനി ആ ബാക്കി വന്നിട്ടുള്ള പാല് നമ്മൾ കളയുകയാണ് ചെയ്യണത്. ഇനി ഈ പാൽപ്പാടേനെ നമ്മൾ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. സൈഡിലുള്ള ആ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലോണം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതിപ്പോൾ ഇതേ കുറച്ചും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതും കൂടി ഒന്നും കൂടി മിക്സിയിലെടുത്ത് ഒന്ന് ഇതാക്കിയിട്ടുള്ളതാണ്. എന്നിട്ട് നമ്മൾ അതിൽ നിന്ന് ഇതേ പാൽപ്പാട ഇങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതേ വെള്ളം ഒഴിച്ചിട്ട് ഇതിനെ നമ്മൾ നല്ലോണം ഒന്ന് കഴുകിയെടുക്കുക.
അതിലുള്ള ആ പാലിൻ്റെ ബാക്കിയുള്ള ആ ഒരു ഇതൊക്കെ ഒന്ന് പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോർമൽ വാട്ടറിൽ തന്നെ ഇതിനെ നമ്മളൊന്നിങ്ങനെ കഴുകിയെടുക്കുക. അപ്പോൾ ഈ പാട മാത്രമായിട്ട്, പാൽപ്പാട മാത്രമായിട്ട് ഇങ്ങനെ കിട്ടും നമുക്ക്. ഇതൊക്കെ ചെയ്യണത് ഇപ്പം എൻ്റെ അമ്മയാണ് ചെയ്യണത്. ഇപ്പം ഞങ്ങൾ വീട്ടിൽ ഇതേപോലെയാണ് കേട്ടോ നെയ്യ് ഉണ്ടാക്കണത്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള നെയ്യ് നമുക്ക് പുറമെന്നൊന്നും വാങ്ങാണ്ട് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ സാധാരണ വാങ്ങുന്ന പാലിൽ നിന്ന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. ഇപ്പോൾ ദേ നമ്മളതൊക്കെ നന്നായി കഴുകി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മളൊന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോഴാണ് നമ്മുടെ നെയ്യായിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതേ നമ്മൾ ഒരു ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിയാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നല്ല അടി കട്ടിയുള്ള നല്ലൊരു ചീഞ്ചട്ടി എടുത്തിട്ട് വേണം കേട്ടോ നമ്മളിത് ചെയ്യാൻ. ഇനി ഇതേ ഏകദേശം ഒരു ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടാം. അപ്പോൾ അത് വേഗം ഉരുകി വരും. ഇത് കണ്ടില്ലേ, എന്താ അതിൻ്റെ ഒരു ഭംഗി. നല്ല മഞ്ഞ കളറിലുള്ള നമ്മുടെ നെയ്യ് ഇതേ ഉരുകി ഉരുകി വരുന്നുണ്ട്. അപ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. അപ്പോൾ ഇതേ അതിങ്ങനെ നല്ലോണം ഇങ്ങനെ മൂത്ത് മൂത്ത് വരും. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഏകദേശം ഇങ്ങനെ ചേഞ്ചായി വരും. ആദ്യം ലൈറ്റ് യെല്ലോ ആയിരുന്നു, പിന്നീട് നല്ല ഡാർക്ക് യെല്ലോ ആയി. ഇനിയൊരു നല്ല യെല്ലോ കളറ് ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകമായിട്ട് വരിക. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഏകദേശം ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിൻ്റെ കറക്റ്റായിട്ടുള്ള പാകം. ഈ സമയമാകുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അതിനെ നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി വെക്കാം. അപ്പോൾ ദേ അത് തണുക്കാൻ വേണ്ടി വെച്ചു നമ്മൾ. അപ്പോൾ നല്ലോണം ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതിനെ ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കാം. നമ്മളിപ്പോൾ ദേ ഒരു ടിന്നിലേക്കാണ് കേട്ടോ അത് ഒഴിക്കണത്. ഏകദേശം ഒരു രണ്ടാഴ്ചത്തെ പാലിൽ നിന്ന് കിട്ടിയിട്ടുള്ള പാൽപ്പാട കൊണ്ടാണ് നമ്മൾ ഇത്രയും നെയ്യ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് അരിപ്പ വെച്ചിട്ട് അരിക്കുമ്പോൾ അതിലെ ബാക്കിയുള്ള ഇതെല്ലാം അരിച്ച് മാറ്റിയിട്ട് നമ്മൾ ശുദ്ധമായിട്ടുള്ള നെയ്യാണ് നമ്മൾ വീട്ടിലുണ്ടാക്കണത്. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. വീട്ടിലെ കുട്ടികൾക്കൊക്കെ ഇത് ഈ ഒരു മെത്തേഡിൽ തന്നെ ഉണ്ടാക്കി കൊടുത്ത് നോക്കി നോക്കുക. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ മോരിൽ നിന്നൊക്കെ നമ്മൾ നെയ്യ് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നതിനേക്കാളൊക്കെ ഈസി ആയിട്ട് നമുക്ക് പാലിൻ്റെ പാടയിൽ നിന്ന് ഇതേപോലെ ടേസ്റ്റി ആയിട്ടുള്ള നെയ്യ് ഉണ്ടാക്കാൻ പറ്റും.
ഏകദേശം ഈ പാത്രത്തിൻ്റെ ഒരു അര ഭാഗത്തോളം നമുക്ക് നെയ്യ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തതിന് ശേഷമാണ് നമ്മുടെ കറക്റ്റ് നെയ്യിൻ്റെ ആ ഒരു കളറ് വരുള്ളൂ. ഇനി ഇതേ നമുക്കിതിനൊന്ന് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പുറമെ വെച്ചാലും മതി. ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ആ ഒരു കളറ് വരും. അതായത് നമുക്ക് ഏകദേശം ഒരു അരപ്പാത്രം നെയ്യ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മളിതിനൊന്ന് ഫ്രിഡ്ജിൽ തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. ഇതേ തണുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ നെയ്യിൻ്റെ അതേ കളറ് തിരിച്ചു വന്നു. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല മഞ്ഞ കളറായിട്ടുള്ള നല്ല അടിപൊളി നെയ്യ് നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.